Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പ്യുവർ ലിനൻ കോട്ടണിൽ വന്നിട്ടുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് കാണുന്നത് നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു മെറൂൺ കളറാണ്. ഒരു ബ്ലാക്ക് മിക്സ് വരുന്ന ഡാർക്കായിട്ടുള്ള മെറൂൺ കളറ്. ഈ മെറ്റീരിയലിൻ്റെ എല്ലാം ടോപ്പും ദുപ്പട്ടയും വരുന്നത് ലിനനിലും ബോട്ടം എല്ലാത്തിൻ്റെയും വരുന്നത് പ്യുവർ കോട്ടണിലുമാണ്. എല്ലാ മെറ്റീരിയലിനും ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കളർ ഗാർഡോ ഷാമ്പു വാഷോ ചെയ്യുക. ബോട്ടം വന്നിട്ട് പ്യുവറായിട്ടുള്ള കോട്ടണിലാണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 1350. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ പ്രൈസ് വരുന്നത് 1350 ഫ്രീ ഷിപ്പിങ്ങിലാണ്. നമ്മളെല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കൊടുക്കുക. 1350 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. അടുത്തത് വന്നിട്ട് നല്ല ഡാർക്കായിട്ടുള്ള പർപ്പിൾ കളറിലാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്നതിലും നല്ല ഡാർക്കായിട്ടുള്ളൊരു പർപ്പിൾ കളറാണ്. അതേപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇപ്പം ഈ കാണിക്കുന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാം തന്നെ ലിനൻ സാരീസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം ആയിട്ടുള്ള സെയിം പ്രിൻറ്റിൽ തന്നെ സെയിം കളേഴ്സിൽ നമ്മൾ ലിനൻ സാരി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ വീഡിയോസ് നോക്കിയാൽ കാണാൻ പറ്റും. സെയിം തന്നെയാണ്, ഒരു ഡിഫറൻസും ഇല്ല. പ്രിൻ്റൊക്കെ അതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ല ഡാർക്കായിട്ടുള്ള ഒരു നേവി ബ്ലൂ കളറാണ്. അതായത് കുറച്ച് ബ്ലാക്ക് മിക്സ് വരുന്ന ഡാർക്കായിട്ടുള്ള നേവി ബ്ലൂ. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇതൊരു ബ്ലാക്ക് ആയിട്ട് തോന്നും, അങ്ങനെയല്ല, നല്ല ഡാർക്ക് നേവി ബ്ലൂവിലാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഒരു മാർബിൾ പ്രിൻറ്റിലാണ് വരുന്നത്. ദുപ്പട്ട എന്താ ഈ കാണുന്ന പോലെയാണ്. ദുപ്പട്ടയുടെ നാല് സൈഡിലും സിൽവർ സെറി ബോർഡർ വരുന്നുണ്ട്. ടോപ്പിൻ്റെ രണ്ട് സൈഡിലും സിൽവർ സെറി ബോർഡറോട് കൂടിയാണ് വരുന്നത്. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. അറിയാമല്ലോ, ലിനൻ ഇപ്പം ലിനൻ സാരി, ഒരു ലിനൻ സാരി എങ്കിലും ഒരാളുടെ കയ്യിൽ, സാരി ഉടുക്കുന്ന ഒരാളുടെ കയ്യിൽ ഉറപ്പായിട്ടും ഒരു ലിനൻ സാരി കാണും. അത്ര ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതേപോലെ തന്നെ ട്രെൻഡിങ്ങിൽ പോകുന്നതാണ് ലിനൻ സാരി. അതിൻ്റെ തന്നെ സെയിം ചുരിദാർ മെറ്റീരിയലാണിത്. ഈ ഒരു ബോട്ടം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് എല്ലാത്തിൻ്റെയും ബോട്ടം വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഇതിൻ്റെ ദുപ്പട്ടയാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച അതേ മെറൂൺ തന്നെയാണ്, പ്രിൻറ്റിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അടുത്ത് വന്നിട്ട് ബ്ലാക്കിൽ വന്നിട്ടുള്ളതാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ സെയിം ആയിട്ടുള്ള ലിനൻ സാരിയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെയിം കളറിലും സെയിം പ്രിൻറ്റ് തന്നെ, പ്രിൻറ്റിൽ പോലും ചെറിയ വ്യത്യാസം പോലും ഇല്ല, സെയിം തന്നെയായിരുന്നു നമ്മൾ ലിനൻ സാരി ചെയ്തത്. ഇത് വന്നിട്ട് ഇതിൻ്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ നാല് സൈഡിലും സിൽവർ സെറി ബോർഡർ വരുന്നുണ്ട്.
എല്ലാം തന്നെ 2.5-ലാണ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എല്ലാം 2.5-ലാണ് വരുന്നത്. ഇത് വന്നിട്ട് ഇതിൻ്റെ ബോട്ടമാണ്. വൈറ്റിൽ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്നുണ്ട്. അടുത്ത് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളറിൽ അജ്രക് പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ കാണിച്ചിരിക്കുന്ന മിക്ക കളേഴ്സും നമ്മൾ ഇതിന് മുമ്പ് ലിനൻ്റെ ചുരിദാർ മെറ്റീരിയൽ ചെയ്തിട്ടുള്ളതിൽ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ഇതെല്ലാം പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ദുപ്പട്ട എല്ലാ മെറ്റീരിയലിലും ദുപ്പട്ടയും ടോപ്പും വരുന്നത് ലിനനിലും ബോട്ടം വരുന്നത് കോട്ടണിലുമാണ്. പ്രൈസ് വരുന്നത് 1350 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. അടുത്തത് വന്നിട്ട് മെറൂണിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ സെയിം സാരീസും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിത് കാണുമ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് ആ ലിനൻ സാരീസാണ് ഓർമ്മ വരുന്നത്. കാരണം പ്രിൻറ്റിൽ പോലും ചെറിയ വ്യത്യാസം പോലും ഇല്ലാതാണ് നമ്മളന്ന് ചെയ്തിരുന്നത്. ഇതും മെറൂൺ കളർ തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽസിൻ്റെ എല്ലാം തന്നെ ബോട്ടം നല്ല പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പം നമുക്ക് എക്സ്ട്രാ ഒരു ടോപ്പായിട്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. എക്സ്ട്രാ പിന്നീട് നമ്മളൊരു ബോട്ടം എടുത്ത് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ സെയിം കളർ തന്നെ നമുക്ക് ബോട്ടം വേറെ എടുത്തു കഴിഞ്ഞാൽ രണ്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. മെറൂൺ കളറിൽ ഓറഞ്ച് പ്രിൻ്റാണ് വരുന്നത്. അടുത്തത് വന്നിട്ടും ഒരു പർപ്പിൾ കളറിലാണ് വരുന്നത്. ഇതിന് മുമ്പ് കാണിച്ച പർപ്പിളിൻ്റെ സെയിം കളറ് തന്നെ ചെറിയൊരു പ്രിൻറ്റിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളേ. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്കിത് സോഫ്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ട് തന്നെ, നല്ല സ്റ്റിഫായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് നല്ല ഭംഗിയാണ്. അപ്പം നമുക്ക് രണ്ട് ടോപ്പ് തന്നെ ഇതിന് കിട്ടും. നമുക്ക് എക്സ്ട്രാ നമ്മളൊരു ബോട്ടം എടുത്തു കഴിഞ്ഞാൽ രണ്ട് ടോപ്പിന് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് വന്നിട്ട് ഇൻഡിഗോ ബ്ലൂവിൽ വന്നിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് കഴിഞ്ഞാൽ പിന്നെ ഈ ഇൻഡിഗോ ബ്ലൂവിലുള്ളതാണ് എല്ലാവർക്കും കൂടുതലും സാരീസ് ആണെങ്കിലും ഇഷ്ടപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇത് വന്നിട്ട് ഇൻഡിഗോ ബ്ലൂവിലാണ് വരുന്നത്. ടോപ്പും ബോട്ടും ദുപ്പട്ടയും എല്ലാം തന്നെ 2.5 മീറ്റർ വരുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു പ്രിൻ്റാണ് ഫുൾ ബോഡിയിൽ ഈ ഒരു പ്രിൻറ്റിലാണ് വരുന്നത്. ഡബിൾ സൈഡിലും ടോപ്പിൻ്റെ ഡബിൾ സൈഡിലും ഇതേപോലെ സിൽവർ സെറി ബോർഡർ വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഇതിൻ്റെ ദുപ്പട്ടയാണ്. പ്രൈസ് വന്നിട്ട് 1350 ഫ്രീ ഷിപ്പിംഗ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും നമ്മുടെ ട്രാൻസാക്ഷൻ. Thank you.